രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഭാഗമായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ഒരു സ്ഥലമാണ് nadapuram. വളരെ വലിയ സംഘർഷങ്ങൾ, അത് CPM ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്ത സ്ഥലമാണ് nadapuram. ആ ഒരു മേഖലകളിൽ നിന്ന് ഇങ്ങനെയൊരു സംഘർഷത്തിൻ്റെ ആ ഒരു ഭൂമികയിൽ നിന്ന് സാഹിത്യത്തിൻ്റെ മേഖലകളിലേക്ക് താങ്കൾ എങ്ങനെ എത്തപ്പെട്ടു?
സംഘർഷത്തിൻ്റെ മേഖലയിൽ നിന്ന് എന്ന് പറയുന്ന സമയത്ത് എൻ്റെ ചെറുപ്പകാലത്താണ്, 1997-ലാണ് അച്ഛൻ മരിക്കുന്നത്. ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്, 90-കളിലാണ് nadapuram മേഖലകളിൽ സംഘർഷം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ മരണത്തിന് ശേഷം നാദാപുരത്ത് നിന്ന് ആ ഒരു പിന്നെ പഠനാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് പോയി. 2002-ഓടുകൂടി അവിടുന്ന് ഞാൻ തൃശ്ശൂരേക്ക് മാറിയിട്ടുണ്ട്. 2002-ലാണ് തൃശ്ശൂരേക്ക് വരുന്നത്. ഇവിടെ ചേർപ്പ് CNM സ്കൂളിലെ അധ്യാപകനായിട്ട് വരുന്നത്. പിന്നീടങ്ങോട്ട് നാടുമായിട്ടുള്ള അല്ലെങ്കിൽ നാദാപുരവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം പോയി വരുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ 24-ാമത്തെ വയസ്സിലാണ് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുശേഷം ജീവിതം ഒരുവിധം മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു സാമ്പത്തിക സുരക്ഷിതത്വം നേടുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. അനുജത്തിമാർ രണ്ടുപേരാണ്. അപ്പോൾ അവരുടെ വിവാഹ കാര്യങ്ങൾ, അവരുടെ പഠനം, വിവാഹ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ വർഷങ്ങളിൽ പ്രധാനമായിട്ടും മറ്റ് മേഖലകളൊന്നും ശ്രദ്ധിക്കാതെ ഇത്തരം കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രദ്ധിച്ചത്. ഏകദേശം ഒരു 30 വയസ്സ് ആ ഒരു കാലഘട്ടത്തിന് 30 വയസ്സോടു കൂടിയാണ് സാഹിത്യത്തിലേക്ക് സജീവമാകുന്നത്. നേരത്തെ എഴുതുമായിരുന്നുവെങ്കിലും അതൊന്നും തന്നെ അതേവരെ പുറം ലോകത്തേക്ക് വെളിച്ചം കണ്ടിരുന്നില്ല. വെളിച്ചം കാണാൻ വേണ്ടി പുറത്ത് ലോകത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറയുക പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് ഒരു 30 വയസ്സോടു കൂടിയാണ്. ആദ്യം ആനുകാലികങ്ങളിലൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. കഥകളൊക്കെ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. കലാകൗമുദിയിലും അതേമാതിരി വിദ്യാരംഗം മാസികയിലൊക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ചു തുടങ്ങി. കഥകളൊക്കെ രീതിയിൽ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരുടെയും നല്ല അപ്രീസിയേഷനൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആത്മവിശ്വാസം വന്നു. പിന്നെ ആ ഒരു മേഖലയിൽ സജീവമാവുകയായിരുന്നു ചെയ്തത്. 2012-ലാണ് ആദ്യത്തെ ഒരു കഥാസമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്, ജാലകങ്ങൾ എന്ന പേരിൽ. അതായിരുന്നു ആദ്യത്തെ പുസ്തകം. 2010 മുതൽ എഴുത്ത് ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത്. അങ്ങനെ പ്രസിദ്ധീകരിച്ച ഒരു 10-12 കഥകൾ ചേർത്തുകൊണ്ട് ഒരു സമാഹാരം പുറത്തിറക്കുകയായിരുന്നു. പിന്നീട് ഇതേവരെ ഒരു 14 പുസ്തകങ്ങൾ കഥ, നോവൽ, ബാലസാഹിത്യം ഈ മേഖലകളിലൊക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ചു.
അപ്പോൾ പ്രധാനമായിട്ടും കഥയിലും ആയാലും നോവലിലായി കഴിഞ്ഞാലും ബാലസാഹിത്യത്തിലായി കഴിഞ്ഞാലും ഒക്കെ തന്നെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത് ഞാൻ അതേവരെ അനുഭവിച്ച അല്ലെങ്കിൽ എൻ്റെ നാട് അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമെന്ന് പറയാൻ പറ്റില്ല എങ്കിൽ പോലും അതിനൊരു മറുപടി എന്ന രീതിയിലാണ്. കാരണം ജനിച്ച നാൾ മുതൽ ഞങ്ങളുടെ ആ ഒരു നാടിൻ്റെ ഒരു പ്രത്യേകത സംഘർഷം തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലത്തും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭൂമിവാതുക്കൽ ക്രസൻറ്റ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വർഷത്തിൽ ഒരു കുറേ കാലം, 2-3 മാസക്കാലം സ്കൂള് സംഘർഷം കാരണം അവധിയായിരിക്കും. പോലീസ് ക്യാമ്പൊക്കെ സ്കൂളിലായിരുന്നു ഉണ്ടാവുക. കാരണം ആ ഒരു മേഖലയിലെ സംഘർഷം നിയന്ത്രിക്കുന്നതിന് വേണ്ടി സ്കൂൾ പോലീസ് ക്യാമ്പായിട്ട് മാറുമായിരുന്നു. സ്കൂളിലെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സംഘർഷഭരിതമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെയാണ് കടന്നുപോയത്. ആ ഒരു സമയത്ത് പ്രധാനമായിട്ടും ഞങ്ങളുടെ ആ മേഖലയിൽ പ്രധാനമായിട്ടും CPM league സംഘർഷമായിരുന്നു പ്രധാനമായിട്ടുണ്ടാവാറ്. അത് തുടക്കത്തിൽ രാഷ്ട്രീയമായിട്ട് തുടങ്ങുകയും അവസാനിക്കുമ്പോഴേക്കും അത് ഹിന്ദു മുസ്ലിം എന്ന രീതിയിലേക്ക് ഒരു വർഗീയ ചുവയോടുകൂടി മാറുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അതിൻ്റെ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമ്മർദ്ദം തീർച്ചയായിട്ടും ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനൊരു മറുപടി എന്ന് പറയുന്നത് മനുഷ്യനിൽ വിദ്വേഷമില്ലാതിരിക്കുക എന്നത് മാത്രമാണ്. അത് രാഷ്ട്രീയമായി കഴിഞ്ഞാലും മതമായി കഴിഞ്ഞാലും സംഘർഷമുണ്ടാകുന്നത് വിദ്വേഷത്തിൽ നിന്നാണ്. ആശയം എന്നതിന് അപ്പുറത്തേക്ക് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങളുണ്ട്, മതപരമായിട്ടുള്ള ആശയങ്ങളുണ്ട്. അതിലൊരു എക്സ്ട്രീമിസം വരുന്ന സമയത്താണ് തങ്ങളുടെ മാത്രമാണ് മൗലികമായിട്ടുള്ളത്, മറ്റുള്ളതൊക്കെ മോശമാണ് എന്ന രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകുമ്പോഴാണ് വിദ്വേഷം ഉണ്ടാകുന്നത്. അപ്പോൾ വിദ്വേഷത്തിന് പകരം മുന്നോട്ട് വയ്ക്കാവുന്നത് സ്നേഹം മാത്രമാണ്. ഒരു കുട്ടികളുടെ ഇടയിലായി കഴിഞ്ഞാലും സമൂഹത്തിലായി കഴിഞ്ഞാലും സ്നേഹമുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആശയം പ്രചരിപ്പിക്കുക, അത് ഏറ്റവും നല്ലൊരു മാർഗമായിട്ട് തോന്നിയിട്ടുള്ളത് എഴുത്താണ്. അങ്ങനെയാണ് എഴുത്തിൽ അത്തരം കാര്യങ്ങൾ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം, ബോധപൂർവമായിട്ട് അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ. പ്രധാനമായിട്ടും ബാലസാഹിത്യകൃതികളിൽ സഹജീവി സ്നേഹവും പ്രകൃതിയോടുള്ള സ്നേഹമായി കഴിഞ്ഞാലും മറ്റുള്ള ചുറ്റുപാടുമായിട്ടുള്ള സമൂഹവുമായിട്ടുള്ള സ്നേഹവും അത്തരത്തിലുള്ള ആശയങ്ങളാണ് പ്രധാനമായിട്ടും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറ്. അപ്പോൾ പുസ്തകങ്ങളിലൊക്കെ തന്നെ എൻ്റെ എല്ലാ പുസ്തകങ്ങളും ആ രീതിയിൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആശയം അന്തർധാരയായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് കാണാം. സ്നേഹം ആണ് എല്ലാത്തിനും പരിഹാരമായിട്ടുള്ളത്. വിദ്വേഷത്തിന് പകരമായിട്ട് അതാണ് വെക്കാനുള്ളത്.